ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള 45-ാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. വിശുദ്ധ ബൈബിൾ നമ്മൾ ആഴമായി പഠിക്കുകയാണെങ്കിൽ യേശു കർത്താവിൻ്റെ 5 ആഗമനങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ ആഗമനം യേശു മനുഷ്യനായി വന്ന് മരക്കുരിശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുക എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് ഉൽപ്പത്തി പുസ്തകം മുതൽ മലാക്കി വരെയുള്ള പുസ്തകങ്ങളിൽ നൂറുകണക്കിന് പ്രവചനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. ഈ പ്രവചനങ്ങളുടെയൊക്കെ മലാക്കിയുടെ എഴുത്തിനും 400 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രവാചകന്മാർ പ്രവചിച്ചതുപോലെ യേശു ബേത്ലഹേമിൽ ജനിച്ചു, മരക്കുരിശിൽ മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി മരിച്ചു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, 40-ാം നാൾ സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. അങ്ങനെ യേശുവിൻ്റെ ഒന്നാം ആഗമനത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ വളരെ വ്യക്തമായിട്ട് വളരെ കൃത്യമായിട്ട് നിറവേറി. ഇനി സംഭവിക്കേണ്ടത് കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനമാണ്. സഭയ്ക്ക് വേണ്ടിയുള്ള ആഗമനമാണ്, മണവാളനായിട്ടുള്ള ആഗമനമാണ്. ഇത് സംബന്ധിച്ച് 35ഓളം പ്രഭാഷണങ്ങൾ ഞാൻ നടത്തിക്കഴിഞ്ഞു. മൂന്നാമത്തെ വരവ് യേശു ഈ ലോകത്തെ 1000 വർഷം ഭരിക്കേണ്ടതിന് രാജാവായിട്ട് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ആഗമനമാണ് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മൂന്നാമത്തെ ആഗമനം. അത് പഴയ നിയമ പുസ്തകങ്ങളിലും പുതിയ നിയമ പുസ്തകങ്ങളിലും യേശുവിൻ്റെ ഈ മൂന്നാം വരവിനെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ രാജാവായി വരും എന്നുള്ളതിനെക്കുറിച്ചുള്ള ധാരാളം പ്രവചനങ്ങൾ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. എന്നാൽ ബൈബിൾ വിശ്വസിക്കാത്തവരും ബൈബിൾ പ്രവചനങ്ങളെക്കുറിച്ച് അറിവില്ലാത്തവരും അതിൽ സംശയമുള്ളവർക്ക് വേണ്ടി 9 പ്രഭാഷണങ്ങൾ ഞാൻ നടത്തിക്കഴിഞ്ഞു.
ലോക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ രാജ്യങ്ങളെക്കുറിച്ച്, ഭരണകർത്താക്കളെക്കുറിച്ച് ഒക്കെ ബൈബിൾ നടത്തിയ പ്രവചനങ്ങൾ എത്ര വ്യക്തമായി കൃത്യമായി നിറവേറി എന്നതിൻ്റെ 9 പ്രഭാഷണങ്ങൾ. അവയൊക്കെ നിറവേറിയെങ്കിൽ യേശു വരുമെന്നും രാജാവായി ഭരിക്കുമെന്നുള്ള പ്രവചനം നിറവേറും എന്ന് ഞാൻ നിങ്ങളോട് തെളിവുകൾ സഹിതം പറഞ്ഞു കഴിഞ്ഞു. ഇന്നും യേശുവിൻ്റെ മൂന്നാമത്തെ ആഗമനത്തെക്കുറിച്ച് തന്നെയാണ് പ്രസംഗിക്കുവാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ബൈബിൾ വിശ്വസിക്കുന്നവർക്കും ബൈബിൾ വിജ്ഞാനമുള്ളവർക്കും കൂടിയാണ് ഇന്നത്തെ ഈ പ്രഭാഷണം. ഒരു ചോദ്യത്തോടു കൂടി നമുക്ക് ഈ പ്രഭാഷണം ആരംഭിക്കാം. ഇന്ന് ലോകത്തിൽ അനവധി രാജ്യങ്ങളുണ്ട്, അനവധി ഭരണകർത്താക്കളുണ്ട്, ഭരണങ്ങളൊക്കെ ഇപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് യേശു രാജാവായി വരേണ്ടത്? എന്തുകൊണ്ടാണ് യേശു വന്ന് ഇവിടെ ഭരണം നടത്തേണ്ടത് എന്നുള്ള ചോദ്യത്തിൻ്റെ യുക്തിപരമായ മറുപടി പറയണമെങ്കിൽ വളരെ പുറകിലേക്ക് നാം പോകേണ്ടതായിട്ടുണ്ട്. മനുഷ്യനൊക്കെ ജനിക്കുന്നതിന് മുൻപ്, മനുഷ്യരിവിടെ ഭരണം നടത്തുന്നതിന് മുൻപ് ഈ ഭൂമിയെ ഭരിച്ച ഒരു ഭരണകർത്താവുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ദൂതനായിരുന്നു അദ്ദേഹം. അന്ന് ഭൂമി മുഴുവനായും ഏദൻ തോട്ടം പോലെയായിരുന്നു. മാലിന്യങ്ങൾ അല്പം പോലും ഉണ്ടായിരുന്നില്ല. അന്നിവിടെ പട്ടണങ്ങളും പറവകളും മൃഗജാലങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. മനോഹരമായ ഭൂമി. ആ ഭൂമിയിൽ രാജാവായി ഭരണം നടത്തിയ വ്യക്തിയെ ലൂസിഫർ എന്നോ അരുണോദയപുത്രനെന്നോ ഒക്കെ വിളിക്കുവാനായിട്ട് കഴിയും. ഈ ഭരണകർത്താവിനെക്കുറിച്ച് ബൈബിളിലെ എസക്കേൽ പ്രവാചകൻ്റെ പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ 12 മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നീ മാതൃകാ മുദ്രയാകുന്നു, നീ ജ്ഞാനസമ്പൂർണനും സൗന്ദര്യസമ്പൂർണനും തന്നെ. നീ ദൈവത്തിൻ്റെ തോട്ടമായ ഏദേനിൽ ആയിരുന്നു. താമ്രമണി, പീതരത്നം, വജ്രം, പുഷ്യരാഗം, ഗോമേദകം, സൂര്യകാന്തം, നീലക്കല്ല്, മാണിക്യം, മരതകം മുതലായ സകല രത്നങ്ങളും നിന്നെ മൂടിയിരുന്നു. നിന്നെ തീർത്ത നാളിൽ നിന്നിലുള്ള തടങ്ങളുടെയും കൂടുകളുടെയും പണി പൊന്നുകൊണ്ടായിരുന്നു. വാക്യം 14, നീ ചിറക് വിടർത്തി മറയ്ക്കുന്ന കെരൂബാകുന്നു. ഞാൻ നിന്നെ വിശുദ്ധ ദേവപർവ്വതത്തിൽ ഇരുത്തിയിരുന്നു. നീ അഗ്നിമയമായ രഥങ്ങളുടെ മധ്യേ സഞ്ചരിച്ചു പോന്നു. നിന്നെ സൃഷ്ടിച്ച നാൾ മുതൽ നിങ്കിൽ നീതികേട് കണ്ടതുവരെ നീ നടപ്പിൽ നിഷ്കളങ്കനായിരുന്നു. നിന്റെ വ്യാപാരത്തിൻ്റെ പെരുപ്പം നിമിത്തം നിന്റെ അന്തർഭാഗം സാഹസം കൊണ്ട് നിറഞ്ഞു. നീ പാപം ചെയ്തു. അതുകൊണ്ട് ഞാൻ നിന്നെ അശുദ്ധൻ എന്നെണ്ണി ദേവപർവ്വതത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞു. മറയ്ക്കുന്ന കെരൂബേ, ഞാൻ നിന്നെ അഗ്നിമയ രഥങ്ങളുടെ മധ്യത്തിന്ന് മുടിച്ചു കളഞ്ഞു. 11 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ കെരൂബ് സോർ രാജാവാണ് എന്നാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. 12-ാം വാക്യം ഞാൻ വായിക്കാം. നീ സോർ രാജാവിനെ കുറിച്ചൊരു വിലാപം തുടങ്ങി അവനോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നീ മാതൃക മുദ്രയാകുന്നു. സോർ ഒരു ഫൊയ്നിക്കൻ രാജ്യമായിരുന്നു. അവിടെ ഹീരാമിനെ പോലുള്ള ഭരണകർത്താക്കൾ ഉണ്ടായിരുന്നു. അവരാരും സ്വർണത്താലും രത്നങ്ങളാലും നിർമ്മിക്കപ്പെട്ട കെരൂബുകളായിരുന്നില്ല. അപ്പോൾ ഇവിടെ സോർ രാജാവെന്ന് പറയുന്നതും ഈ ലൂസിഫറിനെ കുറിച്ചാണ്, ഈ കെരൂബിനെ കുറിച്ചാണ്, ദൈവത്തിൻ്റെ ഈ സൃഷ്ടിയെക്കുറിച്ചാണ്. അവന് ദൈവം ജ്ഞാനവും സൗന്ദര്യവും അധികാരവും ഭരിക്കുവാനുള്ള അനുഗ്രഹങ്ങളും അധികാരങ്ങളും കൊടുത്താണ് അവനെ ആക്കിയത്. എന്നാൽ കുറേ കഴിഞ്ഞപ്പോൾ അവൻ്റെ ഹൃദയം, അവൻ്റെ മനസ്സ് അഹങ്കരിച്ചു. അവൻ്റെ സൗന്ദര്യത്തിൽ, അവൻ്റെ ജ്ഞാനത്തിൽ, വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുവാനുള്ള അവൻ്റെ കഴിവിൽ, അവൻ്റെ ശബ്ദത്തിൽ, അവൻ ലഭിച്ചിരിക്കുന്ന അധികാരത്തിൽ അവൻ തന്നെത്താൻ മറന്നിട്ട് ദൈവത്തോട് സമനാകാൻ അവൻ ആഗ്രഹിച്ചു. തൻ്റെ സിംഹാസനവും ദൈവത്തിൻ്റെ സിംഹാസനത്തോട് ഒപ്പം വെക്കുവാൻ അവൻ ആഗ്രഹിച്ചു. അവൻ നിഗളിച്ചു. അവനെ ദൈവം തള്ളുകയാണ്. അവനെ ദൈവം തള്ളുമ്പോൾ അവൻ്റെ രാജ്യവും തകരുകയാണ്. ഭയാനകമായ സംഭവങ്ങളാണ് പിന്നീട് നടക്കുന്നത്. ഇത് സംബന്ധിച്ച് ബൈബിളിലെ യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം 23 മുതലുള്ള വാക്യങ്ങൾ നോക്കുക. ഞാൻ ഭൂമിയെ നോക്കി അതിനെ പാഴും ശൂന്യവുമായി കണ്ടു. ഞാൻ ആകാശത്തെ നോക്കി അതിന് പ്രകാശമില്ലായിരുന്നു. ഞാൻ പർവ്വതങ്ങളെ നോക്കി അവ വിറയ്ക്കുന്നത് കണ്ടു. കുന്നുകളെല്ലാം ആടിക്കൊണ്ടിരുന്നു. ഞാൻ നോക്കി ഒരു മനുഷ്യനെയും കണ്ടില്ല. കാരണം അന്ന് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, മനുഷ്യനില്ല. ആകാശത്തിലെ പക്ഷികളൊക്കെയും പറന്നുപോയിരുന്നു. പക്ഷെ പക്ഷികളുണ്ടായിരുന്നു, പറവകളുണ്ടായിരുന്നു, പറക്കുന്ന ദിനോസറുകളുണ്ടായിരുന്നു.
ഞാൻ നോക്കി ഉദ്യാനം മരുഭൂമിയായി തീർന്നിരിക്കുന്നത് കണ്ടു. മനോഹരമായ ഗാർഡനായിരുന്നു, അത് പാഴായിരിക്കുന്നു, ശൂന്യമായിരിക്കുന്നു, മരുഭൂമി പോലെ ആയിരിക്കുന്നു. അതിലെ പട്ടണങ്ങളൊക്കെയും യഹോവയാൽ അവൻ്റെ ഉഗ്രകോപത്താൽ ഇടിഞ്ഞ് പോയിരുന്നു. ഒരു പാഴിൻ്റെ അനുഭവം, ഒരു ശൂന്യതയുടെ അനുഭവം നമ്മളിവിടെ കാണുകയാണ്. ഇതൊക്കെ എന്നാണ് സംഭവിച്ചത്? ആരെക്കുറിച്ചുള്ള പ്രവചനമാണ് എന്ന് ചോദിച്ചാൽ ബൈബിളിലേക്ക് നമ്മൾ മടങ്ങിപ്പോകണം. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴായും ശൂന്യമായി തീർന്നു എന്നൊക്കെയാണ്. 6 ദിവസം കൊണ്ട് ദൈവം ഈ പ്രപഞ്ചത്തെ, ജീവജാലങ്ങളെയെല്ലാം സൃഷ്ടിച്ചു എന്ന് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം വായിച്ചാൽ നമുക്ക് തോന്നും. പക്ഷേ ഇത് 6 ദിവസത്തെ കണക്കല്ല, 6000 വർഷത്തെ കണക്കുമല്ല. അത്ഭുതകരമാണ് ആ ഒരു 1-ാം അധ്യായം. ബൈബിൾ തുടങ്ങുന്ന എങ്ങനെയാണ്? In the beginning God create the heavens and the earth. സ്വർഗങ്ങളും ഭൂമിയും ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ അതിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഈ പ്രപഞ്ചമെല്ലാം ഉൾപ്പെടുകയാണ്. അതിനു മുൻപായി ദൈവം ദൂതന്മാരെയും സൃഷ്ടിച്ചു, ഈ അരുണോദയപുത്രനെയും സൃഷ്ടിച്ചു. എന്നിട്ട് അവന് ഭരിക്കുവാൻ ഈ ഭൂമി തുടങ്ങിയ ഗോളങ്ങൾ. അന്നിവിടെ മാമൽസുകളുണ്ട്, അന്നിവിടെ ദിനോസറുകളുണ്ട്, അന്നിവിടെ പൂന്തോട്ടങ്ങളുണ്ട്, ഇവരൊക്കെ പാർക്കുന്ന പട്ടണങ്ങളുണ്ട്. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ ഈ ദൂതൻ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ അവനെ തള്ളുകയും അവൻ്റെ രാജ്യത്തിനെതിരായിട്ട് ഒന്നാമത്തെ ന്യായവിധി ഉണ്ടായി. അങ്ങനെ ഭൂമി പാഴും ശൂന്യമായി തീരുകയാണ്. അതിനെക്കുറിച്ച് ബൈബിൾ പറയുന്നത് the earth became void and formless. ദൈവം ഭൂമിയെ പാഴും ശൂന്യമായിട്ടൊന്നുമല്ല സൃഷ്ടിച്ചത്. ലൂസിഫറിൻ്റെ പാപനിമിത്തം അവൻ്റെ രാജ്യത്തിൽ വന്ന ആ വലിയ ന്യായവിധി കൊണ്ട് ഭൂമിയുടെ ഭ്രമണപഥം തെറ്റി, അതിൻ്റെ ക്രാന്തിക ചെരിവ് തെറ്റി, ഇരുളുമൂടി, പാഴായി, ശൂന്യമായി. സൂര്യപ്രകാശം, നക്ഷത്രത്തിൻ്റെ പ്രകാശങ്ങൾ ഒന്നും ലഭിക്കാതെ വന്നു. അങ്ങനെ എത്ര കോടി വർഷങ്ങൾ കിടന്നുവെന്ന് നമുക്കറിഞ്ഞുകൂടാ. അങ്ങനെ ഭൂമി പാഴും ശൂന്യമായി തീർന്നതുകൊണ്ട് അന്നത്തെ മൃഗജാലങ്ങളും അന്നത്തെ പറവകളും അന്നത്തെ വൃക്ഷങ്ങളുമെല്ലാം കടപുഴകി ഒഴുകി ഈ മണ്ണിനോട് ചേർന്ന് ഇന്ന് ഫോസിലസ് എണ്ണയായിട്ടും കൽക്കരിയായിട്ടുമൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ കോടിക്കണക്കിന് വർഷങ്ങൾ ഈ ഭൂമി കിടന്നിട്ടുണ്ടാകും പാഴായിട്ട്, ശൂന്യമായിട്ട്.
അതിനുശേഷം ദൈവം ഈ ഭൂമിയെ നവീകരിക്കാൻ വരുന്നതാണ് ഒന്നാം ദിവസം. ഭൂമിയെ സൃഷ്ടിച്ച ഒന്നാം ദിവസത്തെക്കുറിച്ചല്ല ബൈബിൾ പറയുന്നത്. ദൈവം സൃഷ്ടിച്ച ഭൂമി പാഴും ശൂന്യമായി പോയി. അതിന് കാരണം ലൂസിഫറാണ്, അവൻ്റെ പാപമാണ്. ആ പാഴും ശൂന്യമായി തീർന്ന ഭൂമിയെ ദൈവം നവീകരിച്ചതാണ് 1 മുതൽ 6 ദിവസം കൊണ്ട്. നാലാമത്തെ ദിവസം സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ ഭൂമിയെയും ഒക്കെ അതിൻ്റെ ഓർഡറിൽ കൊണ്ടുവരുന്ന നവീകരണ പ്രക്രിയയാണ് നാം മൂലഭാഷയിൽ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഭൂമിയുടെ ഒന്നാമത്തെ രാജാവ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നതിന് മുൻപ് ലൂസിഫർ ആയിരുന്നു. അവൻ പാപം ചെയ്തതുകൊണ്ട്, അവൻ തെറ്റ് ചെയ്തതുകൊണ്ട് അവൻ്റെ രാജ്യം തകരുകയാണ്, അത് പാഴായിത്തീരുകയാണ്, അത് ശൂന്യമായി തീരുകയാണ്, അവൻ തള്ളപ്പെടുകയാണ്. അവനെ പിന്നീട് അറിയുന്നത് ചതിയനായ വഞ്ചകനായ സാത്താനായിട്ടാണ് വിശുദ്ധ ബൈബിളിൽ പിന്നീട് നമ്മൾ തുടർമാനമായിട്ട് കാണുന്നത്. ദൈവിക പദ്ധതികളെയെല്ലാം തച്ചുടയ്ക്കുവാൻ ഏതെല്ലാം നിലകളിൽ തന്ത്രങ്ങൾ ചെലുത്താമോ ആ നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷ കക്ഷിയായിട്ടാണ്, നേതാവായിട്ടാണ് നമുക്ക് ഈ ലൂസിഫറിനെ, ഈ സാത്താനെ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ പിന്നീട് നമുക്ക് കാണുവാനായി കഴിയുന്നത്. ഈ നവീകരിച്ച ഭൂമിയിൽ ദൈവം അടുത്തൊരു രാജാവിനെ സൃഷ്ടിച്ചു, ആദാം. ഭൂമിയെ ഭരിക്കേണ്ടതിന് വേണ്ടിയാണ് ദൈവം അവനെ സൃഷ്ടിച്ചത്. അതിനെക്കുറിച്ച് ബൈബിൾ പറയുന്നത് നോക്കുക. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യം. അനന്തരം ദൈവം, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യത്തിൽ മനുഷ്യനെ ഉണ്ടാക്കുക, അവൻ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിയിന്മേലും മൃഗങ്ങളിന്മേലും സർവഭൂമിയിലും ഭൂമിയിലിഴയുന്ന എല്ലാ ഇഴജാതിയിലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ഉൽപ്പത്തി 2:8. അനന്തരം യഹോവയായ ദൈവം കിഴക്കേദനിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ സൃഷ്ടിച്ച മനുഷ്യനെ അവിടെ ആക്കി. ഓർക്കുക, ഈ ഭൂമി മുഴുവൻ ഒരു കാലത്ത് ഏദൻ തോട്ടമെന്നാണ് അറിഞ്ഞിരുന്നത്. അത് നമ്മൾ എസെക്കിയേൽ പ്രവചനം 28 വായിച്ചു. ആ ഏദൻ തോട്ടത്തിൻ്റെ ഭരണകർത്താവായിരുന്ന ആ ദൂതൻ അല്ലെങ്കിൽ ലൂസിഫർ പാപം ചെയ്തപ്പോൾ അവനെ പുറത്താക്കി, അവൻ്റെ രാജ്യത്തിൽ ശിക്ഷാവിധി നടത്തി. ആ ഭൂമിയെ വീണ്ടും ദൈവം നവീകരിച്ച് ഭൂമിയെ ഭരിക്കേണ്ടതിന് വേണ്ടി ഒരു മനുഷ്യനെ സൃഷ്ടിച്ച് ഒരേദൻ തോട്ടവും ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി ആക്കി. ഭൂമിയെ ഭരിക്കേണ്ടതിന്, ഭൂമിയിലെ ജീവജാലങ്ങളെ ഭരിക്കേണ്ടതിന്, ആകാശത്തെ ഭരിക്കേണ്ടതിന്, ആകാശത്തിലെ പറവകളെ ഭരിക്കേണ്ടതിന് എത്ര വലിയ ഒരു അധികാരമാണ്, എത്ര വലിയ ഒരു ഭരണമാണ് ദൈവം ആദാമിൽ ഏൽപ്പിച്ചത്. ആദാമിനെ പരാജയപ്പെടുത്താൻ സാത്താൻ തക്കം പാർത്ത് കാത്തുകൊണ്ടിരുന്നു. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിപ്പിച്ച് അവനെ പാപം ചെയ്യിപ്പിച്ച് അവൻ്റെ അധികാരം, ആ ഭരണാധികാരം അവനിൽ നിന്ന് നഷ്ടപ്പെടുത്തുവാനും അത് തട്ടിയെടുക്കുവാനും സാത്താൻ സമയം നോക്കിക്കൊണ്ടിരുന്നു. ദൈവം അവരോട് പറഞ്ഞു, മക്കളെ, തോട്ടം കാക്കണം, വിലക്കപ്പെട്ട കനി ഭക്ഷിക്കരുത് എന്ന് ദൈവം പറഞ്ഞു. ഇത് മനസ്സിലാക്കിയ സാത്താൻ വളരെ തന്ത്രപൂർവം ഹവ്വയുടെ അടുക്കിലേക്ക് വന്ന് കാൺമാൻ ഭംഗിയുള്ള, തിന്മാൻ രുചിയുള്ളതാണ്, ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യമുള്ളതാണ് ദൈവം വിലക്കിയിരിക്കുന്ന ഈ ഫലമെന്ന് അവൻ പറഞ്ഞ് അവരെ അവരുടെ മനസ്സ് വഷളാക്കി. മാത്രമല്ല, ഈ പഴം ഭക്ഷിച്ചാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും നിങ്ങൾ ദൈവത്തെ പോലെ ആകാതിരിക്കേണ്ടതിനാണ് അവൻ ഈ ഫലം നിങ്ങൾ ഭക്ഷിക്കരുതെന്ന് പറഞ്ഞത് എന്നൊക്കെ ഉപദേശിച്ച് അവരെ വഞ്ചിച്ച് ആദമും ഹവ്വയും ഈ വിലക്കപ്പെട്ട ഫലം ഭക്ഷിക്കുകയും ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കുകയും അവരുടെ ഭരണാധികാരം നഷ്ടപ്പെടുകയും ദൈവം അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 24 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. ഞാൻ ആ ഭാഗമൊന്ന് വായിക്കാം. ഇങ്ങനെ അവൻ മനുഷ്യനെ ഇറക്കിക്കളഞ്ഞു. ജീവൻ്റെ വൃക്ഷത്തിൽ നിന്ന് വഴികാപ്പാൻ അവൻ ഏദൻ തോട്ടത്തിന് കിഴക്ക് കെരൂബുകളെ തിരിഞ്ഞുകൊണ്ടിരുന്ന വാളിൻ്റെ ജ്വാലയുമായി നിർത്തി. അങ്ങനെ അധികാരം നഷ്ടപ്പെട്ട്, ദൈവസഹിത്വം നഷ്ടപ്പെട്ട് ആദമും ഹവ്വയും തോട്ടത്തിന് പുറത്താകുകയാണ്. സാത്താൻ പണ്ട് ഏദൻ തോട്ടത്തിലായിരുന്നു. അവൻ പാപം ചെയ്തപ്പോൾ അവനെ ദൈവം പുറത്താക്കി. അവന് പകരമായി ദൈവം ആദമിനെ സൃഷ്ടിച്ച് അധികാരം കൊടുത്തപ്പോൾ അതിൽ അസൂയ പൂണ്ട സാത്താൻ വളരെ തന്ത്രപരമായ നിലയിൽ ആദാമിനെയും ഹവ്വയെയും വഞ്ചിച്ച് ചതിച്ച് അവരെ കൊണ്ട് പാപം ചെയ്യിപ്പിച്ച് അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് ദൈവം പുറന്തള്ളേണ്ടതിന് വേണ്ടിയുള്ള വഴി കാണുവാൻ ഭംഗിയുള്ളതെന്നും തിന്മാൻ രുചിയുള്ളതെന്നും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യമുള്ളതാണെന്നും ദൈവത്തെ പോലെ ആകാമെന്നൊക്കെ പറഞ്ഞ് നുണ പറഞ്ഞ് മനുഷ്യനെ ചതിച്ചതുകൊണ്ട് അവൻ്റെ ഭരണം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ തന്ത്രപരമായിട്ട് സാത്താൻ ഈ അധികാരം കൈവശമാക്കുകയാണ്. അതിനെക്കുറിച്ച് സാത്താൻ തന്നെ യേശുവിനോട് പറയുന്ന ഒരു വചനം ശ്രദ്ധിക്കുക. ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം. പിന്നെ പിശാച് അവനെ മേലോട്ട് കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ സകല രാജ്യങ്ങളെയും ക്ഷണനേരത്തിൽ അവന് കാണിച്ചു. ഈ അധികാരമൊക്കെയും അതിൻ്റെ മഹത്വവും നിനക്ക് തരാം, അതെങ്കിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് യേശുവിനോട് സാത്താൻ പറഞ്ഞു. ആദമനുണ്ടായിരുന്ന അധികാരങ്ങൾ, അവനുണ്ടായിരുന്ന ആ മഹത്വം പാപം ചെയ്യിപ്പിച്ച് അവനെ പുറത്താക്കി അനീതിപരമായി അവൻ തട്ടിയെടുത്തിട്ട് യേശുവിനോട് പറയുകയാണ്, ഈ രാജ്യത്തിൻ്റെ അധികാരവും അതിൻ്റെ മഹത്വവുമെല്ലാം എങ്കിലാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. നീ വീണെന്നെ ഒന്ന് നമസ്കരിച്ചാൽ അത് നിനക്ക് നൽകാം എന്ന് സാത്താൻ പറയുകയാണ്. അങ്ങനെ ഈ ലോകം ഈ ദുഷ്ടൻ്റെ കീഴിൽ, ഈ സാത്താൻ്റെ കീഴിൽ അവൻ്റെ ഭരണത്തിൻ്റെ അധികാര പരിധിയിൽ ആയിപ്പോയി. അതുകൊണ്ടാണ് എഫെസ്യ ലേഖനം 6-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കും, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ ലോകത്തിൻ്റെ അധിപതിയോടുമാണ്. അപ്പോൾ വാഴ്ചയും അധികാരവും ആധിപത്യവുമൊക്കെ അവൻ്റെ കയ്യിലായി. അവനെ പ്രസാദിപ്പിക്കുന്നവർക്ക്, അവൻ്റെ ഇഷ്ടം ചെയ്യുന്നവർക്ക്, ദൈവമില്ലെന്ന് പറയുന്നവർക്ക്, സത്യദൈവത്തെ ആരാധിക്കാത്തവർക്ക്, ദൈവിക കൽപ്പന ലംഘിക്കുന്നവർക്ക്, അവനെ ആരാധിക്കുന്നവർക്ക് അവൻ ഭരണവും അധികാരവും കൊടുക്കുന്ന ഈ ലോകത്തിൻ്റെ ദൈവമായി തീർന്നു എന്നാണ് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ലോക ഭരണങ്ങളെയും അതിൻ്റെ അധികാരികളെയും ഒക്കെ നമ്മൾ പഠിച്ചാൽ ഈ അന്ധകാര ശക്തിയുടെ പ്രവർത്തനങ്ങൾ പാർസി പ്രഭുവിൻ്റെ ശക്തി പോലെ പ്രവർത്തിക്കുന്നത് നമുക്ക് വളരെ വ്യക്തമായി കാണുവാനായിട്ട് കഴിയും. എന്നാൽ ദൈവം ഒരിക്കലും ആത്യന്തികമായി പരാജയപ്പെടുകയില്ലല്ലോ. ലൂസിഫർ പരാജയപ്പെട്ട സ്ഥാനത്ത് ആദമിനെയാക്കി. ആദം പരാജയപ്പെട്ട സ്ഥാനത്ത് ദൈവം തൻ്റെ ഓമനക്കുമാരനായ യേശുവിനെ അയക്കുകയാണ്. വിശുദ്ധ ബൈബിളിൽ യേശുവിനെ ഒടുക്കത്തെ ആദാം എന്നാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ദൈവം യേശുവിനെ രാജാവായിട്ട് ഭൂമിയിലേക്ക് അയക്കുകയാണ്. മത്തായി മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. കിഴക്ക് നിന്ന് വിദ്വാൻമാർ വന്ന് ഹെരോദ രാജാവിനോട് ചോദിക്കുകയാണ്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെവിടെ? രാജാവായി പിറന്നവനാണ് യേശു. അവർ ബേത്ലഹേമിൽ യേശുവിനെ ഈ വിദ്വാൻമാർ ചെന്ന് കണ്ട് പൊന്ന് മൂര് കുന്തിരിക്കം കാഴ്ചവെക്കുകയാണ്. രാജാവായിട്ട് കണ്ടുകൊണ്ട് ആ രാജാവിനെ നമസ്കരിക്കുകയാണ്. ആ വിദ്വാൻമാർ പറയുന്നത്, രാജാവായി പിറന്നവൻ്റെ നക്ഷത്രം ഞങ്ങൾ കണ്ടുവെന്നാണ്. അത് കണ്ടുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഏതെങ്കിലും ഒരു രാജ്യമോ ഏതെങ്കിലും ഒരു മനുഷ്യനോ രാജാവാക്കിയതല്ല. അവൻ പിറന്നത് തന്നെ രാജാവായിട്ടാണ്. രാജാവായി പിറന്നവനെവിടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഹെരോദാവിൻ്റെ അടുക്കൽ ഈ വിദ്വാൻമാർ വരുന്നത്. ലൂസിഫർ പരാജയപ്പെട്ടെടുത്ത്, ആദാം പരാജയപ്പെട്ടെടുത്ത്, ഒടുക്കത്തെ ആദാമായി ഈ ഭൂമിയിൽ ഭരണം നടത്തേണ്ടതിന്, രാജാവാകേണ്ടതിന് കർത്താവ് ജൂതന്മാരുടെ രാജാവായിട്ട് പിറക്കുകയാണ്. ഈ സത്യം മനസ്സിലാക്കിയ പിശാച് ആദാമിനെ പരാജയപ്പെടുത്തിയതുപോലെ ക്രിസ്തുവിനെയും പരാജയപ്പെടുത്തി തൻ്റെ അധികാരം തന്നിൽ നിന്ന് ചോർത്തിക്കളയേണ്ടതിന് നടത്തുന്ന ഒരു പരീക്ഷണ തന്ത്രം നമുക്ക് ബൈബിളിൽ വായിക്കുവാനായിട്ട് കഴിയും. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യം. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. സാത്താൻ ഓർത്തു, ആദാമിനെ പരാജയപ്പെടുത്തിയ പോലെ യേശുവിനെയും പരാജയപ്പെടുത്താം എന്നവൻ കണക്കുകൂട്ടി. യേശു 40 പകലും 40 രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു. വാക്യം 3. അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്ക എന്ന് പറഞ്ഞു. ഒരു പരീക്ഷണം വെക്കുകയാണ്. കാൺമാൻ ഭംഗിയുള്ളതും തിന്മാൻ രുചിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യമുള്ള ഫലമാണ് ഈ വിലക്കപ്പെട്ട കനി എന്ന് പറഞ്ഞ് ആദമിനെയും ഹൗവയെയും തീറ്റിപ്പിച്ച് അവരെ ഒന്നുമില്ലാത്ത അവസ്ഥയിലാക്കി തീർത്ത സാത്താൻ ഇവിടെ വന്ന് പറയുകയാണ്, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ല് അപ്പമാക്കുക, നിനക്ക് വിശക്കുന്നുണ്ടല്ലോ, ഭക്ഷിക്കാമല്ലോ. എന്തൊരു സ്നേഹം, എന്തൊരു താല്പര്യം! യേശുവിൻ്റെ വിശപ്പിനോട് അവനെത്ര വലിയ കൺസേണാണുള്ളത്. പക്ഷേ യേശുവിനറിയാമായിരുന്നു യേശുവിൻ്റെ വിശപ്പ് മാറ്റാനുള്ള പരിപാടിയൊന്നുമല്ല.
സാത്താൻ പറയുന്നതനുസരിച്ച് അവൻ പറയുന്ന പോലെ ചെയ്ത് തനിക്കുള്ള അധികാരം ചോർത്തിക്കളയണം, ഭരണം തൻ്റെ കയ്യിൽ ലഭിക്കാതെ പോകണം, അതിൻ്റെ അടവാണെന്ന് മനസ്സിലാക്കിയിട്ട് യേശു പറയുകയാണ് 4-ാം വാക്യം, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. അവനോട് പറയുകയാണ്, ദൈവത്തിൻ്റെ വചനം കൊണ്ടാണ് ജീവിക്കുന്നത്. നീ ദൈവത്തിൻ്റെ വചനം ലംഘിപ്പിക്കാനാണല്ലോ പ്രേരിപ്പിക്കുന്നത്. പക്ഷെ ഞാൻ ജീവിക്കുന്നത് നീ പറയുന്ന ഈ അപ്പം കൊണ്ടല്ല, ദൈവത്തിൻ്റെ വചനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. സാത്താന് അതൊരു വലിയ വെട്ടായിപ്പോയി. അവൻ്റെ തന്ത്രം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള കർത്താവിൻ്റെ പ്രയോഗം. ഉടനെ പിശാച് പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. വാക്യം 5, പിന്നെ പിശാച് അവനെ വിശുദ്ധ നഗരത്തിൽ കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിന്മേൽ നിർത്തി അവനോട്, നീ ദൈവപുത്രനെങ്കിൽ താഴോട്ട് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, അവൻ നിൻ്റെ കാൽ കല്ലിനോട് തട്ടാതെ വണ്ണം നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളും എന്നെഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. യേശു വചനം ഉപയോഗിച്ചപ്പോൾ സാത്താനും വചനം ഉപയോഗിക്കുകയാണ്. സാത്താനെ ഓടിക്കേണ്ടതിനും സാത്താൻ ഭയപ്പെടേണ്ടതിനും സാധാരണക്കാരായ ആൾക്കാർ വായിക്കുന്ന ഒരു സങ്കീർത്തനത്തിലെ വചനങ്ങൾ തന്നെയാണ് സാത്താൻ മനപ്പാഠമായി പഠിച്ച് യേശുവിനോട് പറയുന്നത്. ഓർക്കുക, നിനക്ക് വചനമറിയാവുന്നതുകൊണ്ടും അത് മനപ്പാഠം അറിയാവുന്നതുകൊണ്ടും സാത്താൻ്റെ മേൽ നിനക്ക് ജയമുണ്ടാകുകയില്ല. ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിക്കാൻ നിന്നെ അവൻ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കും. അത് വചനം പറഞ്ഞുകൊണ്ടും പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ വചനം ലംഘിക്കാതിരിക്കണം. യേശു എന്താണ് ചെയ്തതെന്ന് നോക്കുക. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഒരു വചനം കാണിച്ചുകൊണ്ട് നിന്നെ ചതിക്കാൻ സാത്താൻ പരിശ്രമിക്കുമ്പോൾ അതിന് ഉപോത്ബലകമായ ദൈവത്തിൻ്റെ വചനം അവനെ കാണിച്ചുകൊണ്ട് സംസാരിക്കുവാനുള്ള അറിവ് എനിക്ക് നിങ്ങൾക്കുമുണ്ടായിരിക്കണം. വാക്യമെട്ട്, പിന്നെ പിശാച് അവനെ ഏറ്റവും ഉയർന്നൊരു മലമേൽ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും കാണിച്ചു. വീണവനെ നമസ്കരിച്ചാൽ ഇതൊക്കെ നിനക്ക് തരാം എന്നവനോട് പറഞ്ഞു. യേശു അവനോട്, സാത്താനെ എന്നെ വിട്ടുപോ, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നെഴുതിയിരിക്കുന്നുവല്ലോ എന്നുള്ള വചനം അവനോട് പറയുകയാണ്. സാത്താൻ്റെ ഏതൽക്കാലങ്ങളിലെയും ആഗ്രഹം ദൈവാരാധന തനിക്ക് ലഭിക്കണമെന്നാണ്. സത്യദൈവത്തെ ജനങ്ങൾ ആരാധിക്കരുതെന്നാണ്. ദൈവമല്ലാത്ത മറ്റെന്തിനേയും മറ്റാരെയും ആരാധിക്കാൻ അവൻ മനുഷ്യനെ പ്രേരിപ്പിക്കും. അതിനു വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും അവൻ വേണമെങ്കിൽ മനുഷ്യർക്ക് വേണ്ടി ചെയ്തു കൊടുക്കും. എന്നാൽ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിതാവിനെ, സത്യദൈവത്തെ, സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച സർവേശ്വരനായ, സർവജ്ഞാനിയായ, സർവവ്യാപിയായ, സർവശക്തനായ ദൈവത്തെ മാത്രം ആരാധിക്കുന്നതിൽ അവൻ മനുഷ്യരെ തടഞ്ഞുകൊണ്ടേയിരിക്കും. കർത്താവ് പറയുകയാണ്, ഭോ പിശാചേ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ മാത്രമേ നമസ്കരിക്കാവൂ, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ, ആരാധനയ്ക്ക് യോഗ്യൻ ദൈവം മാത്രമാണ്, മറ്റാരുമല്ല എന്ന് വ്യക്തമാക്കി സാത്താനെ ശാസിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ യേശുവിനെ പരീക്ഷിച്ച് പാപിയാക്കി തനിക്ക് ലഭിക്കേണ്ട ഈ അധികാരം, ഈ ഭരണം കൈയാളുവാൻ പരിശ്രമിച്ച സാത്താൻ പരാജയപ്പെട്ടു പോകുന്നതാണ് നമ്മൾ കണ്ടത്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് യേശു രാജാവായി ഭരിക്കേണ്ടത്, എന്തിനു വേണ്ടിയാണ് എന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടി, ഈ ഭൂമി ഉൾപ്പെടെയുള്ള ലോകത്തിൻ്റെ ഭരണം നയിച്ചുകൊണ്ടിരുന്ന ദൂതൻ ദൈവിക കൽപ്പന ലംഘിച്ച് അത് നഷ്ടപ്പെടുത്തിയതുകൊണ്ട് ഇവിടെ പാഴും ശൂന്യതയും ഇരുളുമെല്ലാം കൊണ്ട് ഈ ഭൂലോകം തകർന്ന് നീണ്ട വർഷങ്ങൾ കിടന്നു. കരുണാസമ്പന്നനായ ദൈവം അതിനെ നവീകരിച്ച് മനോഹരമാക്കി ഒരു ഏദൻ തോട്ടമുണ്ടാക്കി അവിടെ മനുഷ്യനെ സൃഷ്ടിച്ച് ഭരണം അവൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു. അവനും ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് ദൈവത്തിൻ്റെ വഴിവിട്ട് അവന് ലഭിച്ചിരുന്ന അധികാരം നഷ്ടപ്പെട്ടു. അത് സാത്താൻ്റെ കരങ്ങളിലായി. ദുഷ്ടനായ സാത്താൻ അദർശനായി നിന്നുകൊണ്ട് അവൻ്റെ ഭരണം ഈ ലോകത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവരാജ്യം ഇവിടെ ഉണ്ടാകേണ്ടതിന്, സമത്വസുന്ദരമായൊരു ഭരണം ഇവിടെ ഉണ്ടാകേണ്ടതിന്, സാഹോദര്യത്വമുള്ള മനുഷ്യത്വമുള്ള ഒരു ഭരണം ഇവിടെ ഉണ്ടാകേണ്ടതിന്, ദൈവത്തിൻ്റെ ആ പദ്ധതി പൂർത്തിയാകേണ്ടതിന് വേണ്ടിയാണ് യേശു കർത്താവ് ഇവിടെ വന്നത്. ആ യേശു കർത്താവ് രാജാവായിട്ടാണ് ജനിച്ചത്. ആകയാൽ വരൂ, യേശു കർത്താവിനെ നിങ്ങളുടെ ചക്രവർത്തിയായി, നിങ്ങളുടെ രാജാവായി നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കൂ. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളേവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.